Hello guys, let's make some അടിപൊളി donuts. അപ്പം എങ്ങനെ തുടങ്ങാം. ഫസ്റ്റ് തന്നെ ഒരു ബൗളിൽ ഹാഫ് കപ്പ് പാലെടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂണ് പഞ്ചസാര, പിന്നെ ഒരു ടീസ്പൂണ് ഈസ്റ്റും. ഞാൻ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് എടുത്തത്. ഇൻസ്റ്റൻറ്റ് എടുത്തെങ്കിൽ നമുക്ക് അപ്പം തന്നെ റെഡിയാക്കാം, അല്ലെങ്കിൽ കുറച്ച് സമയം അവിടെ വെയിറ്റ് ആക്കണം. പിന്നെ അതിലേക്കൊരു എഗ്ഗും പൊട്ടിച്ചേക്കാം. എന്നിട്ട് ബിസ്ക്കറ്റ് വെള്ളം. ഇനി അതിലേക്ക് കറക്റ്റ് 2 കപ്പ് മൈദ ആഡാക്കാം. പിന്നെ ഒരു പിഞ്ച് സോൾട്ടും 2 ടേബിൾ സ്പൂണ് ഓയിലും. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തത്. ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ എടുക്കാം. ഓക്കെ, ഇനി നല്ലോണം അങ്ങോട്ട് കുഴക്കുക. പിന്നെ ഗൈസ്, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതുണ്ടാക്കുന്നത്. അതിന്റേതായ എല്ലാ പോരായ്മകളും ഇതിനുണ്ടാവും. എങ്ങനെയൊക്കെ ഉണ്ടാക്കാമെന്നും എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നും നിങ്ങൾക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. എന്നിട്ട് ആ നല്ലോണം കുഴച്ച മാവ് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം നല്ല പൊന്തിയിട്ട് വരും. എന്നിട്ട് ഒന്നും കൂടി അതിനെ മിക്സ് ആക്കിയിട്ടായിട്ട് പരത്തിയെടുക്കാം. പരത്തലിൻ്റെ ഷേപ്പൊന്നും നിങ്ങൾക്ക് അറിയാക്കണ്ട. ഓക്കെ, എൻ്റെ അടുത്ത് പിന്നെ കട്ടറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു മൂടി വെച്ചിട്ട് ഞാൻ കട്ടാക്കിയിട്ട് എടുത്തത് ഷേപ്പിൽ. എന്നിട്ടായിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഞാനൊരു മരുന്നിൻ്റെ മൂടി വെച്ചിട്ടാണ് കട്ടാക്കിയത്. അത് കട്ടാക്കുമ്പോൾ കഴിയുന്നത്ര സെൻറ്ററിനെ കട്ടാക്കാൻ നോക്കുക, ഇല്ലെങ്കിൽ ഓഞ്ഞ ലുക്കായിരിക്കും ഡോണറ്റിന്. ഡീപ്പ് ഫ്രൈ ആക്കാനുള്ള അത്ര എണ്ണ വേണം. എന്നിട്ടത് ചൂടാൻ വെക്കാം. ചെറിയ ഉണ്ട ഇട്ട് നോക്കാം നമുക്ക് എണ്ണ ചൂടായാന്ന്. ഇപ്പം എന്ത് മനസ്സിലായി? ചൂടായിട്ടാ നല്ലോണം ചൂടായിട്ട് നമുക്കാന്ന് ഞാൻ ഈ ഡോണറ്റ് ഇട്ടെടുത്തത്. അപ്പം എന്തായി, ഇതിൻ്റെ കറക്റ്റ് കളർ എനിക്ക് കിട്ടിയിട്ടാ. കുറച്ച് കാഞ്ഞുപോയി. അപ്പം അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം, നല്ലോണം ചൂടാണ്ടാന്ന്. അതായത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. സെക്കൻഡ് ഇട്ടത് കറക്റ്റായിന് നല്ല കളറിൽ കിട്ടീന്, ഒരു ഗോൾഡൻ കളറിൽ. മറ്റേത് പെട്ടെന്ന് കാഞ്ഞതെങ്കും ഉള്ളിൽ നല്ല ബന്ധിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ടായിന്. പക്ഷെ കാണാൻ ചേല് ഇതാ ഈ ഒരു കളറായിട്ടാകുമ്പോൾ കാണും. കാണുമ്പോൾ നിങ്ങൾക്ക് ഉഴുന്നുവട പോലെ തോന്നുമെങ്കും ഇതല്ല.
എന്നാലും അതല്ലല്ലോ, എവിടെയോ വെച്ച് കണ്ട പരിചയമുണ്ട്.
അങ്ങനെ നമ്മളൊരു വട, സോറി, നമ്മളെ donut ഇവിടെ റെഡിയായി. കാണുമ്പോൾ ഒരു ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിന്. നോക്കൂറോ, നല്ല ഇങ്ങനെ സോഫ്റ്റായിട്ട് കിട്ടീന്. ഇനി നിങ്ങൾക്ക് ബാണെങ്കിൽ ചോക്ലേറ്റിൽ ഡിപ്പാക്കാം. ഡാർക്ക് ചോക്ലേറ്റ് എടുക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ ഡയറി മിൽക്ക് എടുത്തത്. അതുകൊണ്ടാണെന്നറിയില്ല എൻ്റെ ഡോണറ്റിൽ ചോക്ലേറ്റ് അങ്ങോട്ട് നിൽക്കുന്നുണ്ടായിട്ടാ. പക്ഷേ ടേസ്റ്റ് വൈസ് അടിപൊളിയായിട്ടുണ്ടായി. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. നിങ്ങൾ ധൈര്യമായിട്ടുണ്ടാക്കി നോക്കോ, ഞാൻ ഗ്യാരണ്ടി. പിന്നെ നമ്മൾ വിചാരിക്കുന്ന പോലെ വലിയ പണിയൊന്നുമില്ല, പെട്ടെന്ന് റെഡിയാണ്. ഇതിനെ ടേസ്റ്റ് നോക്കാൻ കൊടുത്ത ആക്ടേഴ്സ് ഒന്നും പോരാ, തോന്നുന്നതായിട്ട് മുമ്പ് തന്നെ സൂപ്പർ എന്ന് കാണിക്കുന്നു. തമാശ പറഞ്ഞവ, നല്ല ടേസ്റ്റ് ഉണ്ടായി, പിള്ളേർക്കും നല്ല ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Bye bye. Next വീഡിയോയിൽ കാണാം.